കാൽപന്ത് കളിയുടെ പാരമ്പര്യം മുന്നിലൂടെ നാളത്തെ തലമുറക്ക് കൈമാറുന്നതിന് വേണ്ടി VP group വലിയ പറമ്പിൽ കുട്ടി മൊയ്തീൻ ഹാജി മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്ക് നോക്കാം. മെൻസ് ഹബ് വളാഞ്ചേരിയുടെ റണ്ണേഴ്സ് ട്രോഫിക്ക് വേണ്ടി ഉക്കാട്രി ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 36-ാമത് VFA all India സൂപ്പറിന്റെ കളിയാട്ട ഭൂമിയിലെ ഏഴാം സൂപ്പർ. ബ്രാവോ സ്പോർട്ടിംഗ് മണക്കൽ പടിയുടെ ചിറകിലേറി കടന്നു വരുന്ന ശാസ്താ മെഡിക്കൽ തൃശൂർ, റോയൽ ട്രാവൽസ് കോഴിക്കോട്. വെന്ത് പഴുത്ത ചൂളയിൽ ചിറകടിച്ച് സൂര്യനായി ഉയരാൻ കൊടുങ്കാറ്റാഞ്ഞടിക്കുന്ന അഗ്നിപർവ്വതത്തിന്റെ മീതെയാണ് എങ്കിൽ വിസ്ഫോടനങ്ങളിൽ പാറുന്ന തീപ്പൊരിയിൽ ആളിക്കത്തുന്ന പന്തമായി പൊക്കുക. കാണാ ചങ്ങലകളിൽ കുരുക്കിയിടുന്നവർ സംഘർഷം മുളപൊട്ടുമ്പോൾ ഇരുട്ടിന്റെ തൂളയിൽ അരിച്ചിറങ്ങി വാക്കുകൾ കൊണ്ട് അണുബോംബ് പൊട്ടിച്ചുവിടാൻ വേണ്ടി മറിച്ച് കറങ്ങുന്ന കാലചക്രവ്യൂഹത്തിൽ കാൽപന്തിന്റെ മുഖാമുഖങ്ങളിൽ പൊരുതി ജയിക്കാൻ വേണ്ടി പിറന്നവർ മാത്രം. വിജയമാകുന്ന തീക്കാറ്റിനാളിക്കത്തിച്ച് പരാജയത്തിൽ തണുത്തു മരവിക്കാതെ കനലിനെ ഊതി ഊതി കത്തിക്കാൻ സൂര്യനിൽ നിന്നും വമിക്കുന്ന കിരണ പ്രസരണമാണ് ജീവൻ വേണ്ടിയുള്ള ഊർജത്തിന്റെ ഉറവിടമെങ്കിൽ, ആകാശത്തെ പതിച്ചു വെച്ച ഗോളങ്ങളാണ് നക്ഷത്രങ്ങളെങ്കിൽ ആ നക്ഷത്രങ്ങൾ തന്നെയാണ് സാക്ഷി. കാൽപന്തിന്റെ ഗുരുക്കന്മാർ തന്നെയാണ് സാക്ഷി. കാറ്റു നിറച്ച തൂവൽ പന്ത് തന്നെയാണ് സാക്ഷി. ഇന്ന് 8:30-ന്റെ സൂര്യന്റെ അസാന്നിധ്യമുള്ള രാത്രിയിൽ മങ്ങിയ മേഘപ്പാളികളിലൂടെ പോരടിച്ച് പോർവിളിച്ച് പോരാട്ടത്തിന്റെ രണഭൂമിയിൽ കൊട്ടിയടച്ച് ഗോൾമുഖത്തിന്റെ നിലവറ കുന്നുകൾ തുറന്ന് ഉക്കാട്രിയിലെ രണ്ടാം വിജയം വെട്ടിപ്പിടിക്കാൻ അവർ വരുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ 60-ാം മിനിറ്റിന്റെ 60-ാം സെക്കൻഡിൽ എതിരാളിയെ ഒന്നൊന്നായി കൊന്നു കൊലവിളിച്ച ആ താരപ്പകിട്ടിലാണ് അവർ കടന്നു വരുന്നത്. ശാസ്താ മെഡിക്കൽ തൃശൂർ. കാപ്പാടിലെ കാമുകന്മാരും മിഠായി തെരുവിലെ മിടുമിടുക്കന്മാരും മാനാഞ്ചിറയിലെ മണവാളന്മാരും വലിയങ്ങാടിയിലെ വല്യപ്പമാരും പങ്കായത്തണ്ടിനെ ഇട നെഞ്ചോട് ചേർത്ത് പിടിച്ച് കടലിന്റെ കാവൽക്കാരന്മാരും കാണാത്ത കടലമ്മയെ നടുക്കഴുത്തിൽ ചെന്ന് കണ്ട് ഉയർന്നുയർന്നു പൊങ്ങുന്ന പടുകൂറ്റൻ തിരമാലയെ പൂ പോലെ കയ്യിലൊതുക്കിക്കൊണ്ട് ബേപ്പൂര് കടപ്പുറത്തിരുന്ന് കളിയായുധങ്ങൾ കൊണ്ട് പടക്കപ്പലും കയറി കല്ലായി പാലത്തിനോട് കാൽപന്തിന്റെ കഥയും കവിതയും പാടി ഈറാടികൾ പണിതൊരുക്കിയ നമ്മുടെ സ്വന്തം കാലിക്കുത്തിന്റെ മണ്ണിൽ നിന്ന് ആ മണൽ പരപ്പിൽ നിന്ന് കളിക്കളത്തിൽ തട്ടിലേക്ക് കൂട്ടുകിട്ടിയാൽ പിന്നെ നോ കോംപ്രമൈസ്. ചെമ്മൺ പരപ്പിൽ കാൽപന്തിന്റെ മാളിക തീർത്ത് കടലാതോർത്ത് വിളിക്കും പോലെ ഈ പിടിച്ച കടൽ ഉച്ചയിലെ താളമിട്ടോടുന്ന കടൽ കാറ്റിന്റെ ചീളുകൾ കൊണ്ട് കാൽപന്ത് എതിരാളികളുടെ കണം കാലുകളെ വരിഞ്ഞു മുറുക്കുന്ന കടലമ്മയുടെ മക്കൾ വരുന്നുണ്ട് ഇന്ന് പൂക്കാട്ടിരിയിലേക്ക്. ആദ്യ മത്സരത്തിന് വേണ്ടി റോയൽ ട്രാവൽസ് കോഴിക്കോട്. ഇതപ്രപാളികളിൽ നിറഞ്ഞാടുന്ന ബ്രഹ്മയുഗത്തിന്റെ കഥയല്ല. ഇന്ന് പൂക്കാട്ടിരിയിൽ കാൽപന്ത് കൊണ്ട് കണക്ക് തീർക്കുന്ന രണ്ട് നാട്ടുകാരുടെ സോക്കർ ബ്രഹ്മയുഗത്തിന്റെ കഥ.